രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
അതിന് ഞാൻ പിടിച്ചിട്ടില്ലല്ലോ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഗബ്രി ഗബ്രി.
എടാ പരമദ്രോഹി, നീ എന്നെ ഒറ്റപ്പെടുത്തിയോ?
ജാസ് ജാ.
ഗബ്രി, നിനക്ക് ഞാൻ ആരാടാ?
ഞാൻ എല്ലാമാടാ. ഞാൻ നിന്റെ അച്ഛനാണ്, അമ്മയാണ്, ഡോക്ടറാണ്, പ്ലംബറാണ്, ടീച്ചറാണ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഗബ്രി,
നീ ഇന്ന് കുളിച്ചില്ലേടാ?
ഞാൻ 2 ദിവസം കൂടുമ്പല്ലേ കുളിക്കലെന്ന് നിനക്ക് അറിയില്ല ഗബ്രി.
ആവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
നിൻമുഖം സന്ധ്യയിൽ പൂ പോലെ സുന്ദരം.
വേണ്ടായിരുന്നു.
നീ എന്നെ കളിയാക്കുക
അല്ല, കാര്യമായിട്ടാക്കിയതാ.
എല്ലാരും കൂടെ ശവത്തെ കുത്താടാ.
മുളങ്കുഴൽ പാട്ടുപോൽ നിൻ സ്വരം മനോഹരം.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
എന്തിനാ കത്തിയെടുക്കുന്നേ?
ഇങ്ങനെ അറുത്തറുത്ത് കൊല്ലുന്നതിന് പകരം ഒറ്റ കുത്തിന് ചാവാൻ.
ഗബ്രി, നിനക്ക് എന്തിട്ട് കേട്ടാ?
നിനക്കെന്താടാ?
എന്തിട്ട് കേട്ടാ?
ചേച്ചി വേറെ മൂടില്ല.
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.
അപ്പൊ ശരി.